അടൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി തകർത്തു. തിരുവനന്തപുരത്ത് നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം സ്ഥാപിച്ചിരുന്ന ഫ്ലക്സുകൾ യൂത്ത് കോൺഗ്രസുകാർ നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് സംഭവം. ജിബിൻ ജെബി വിവരങ്ങളുമായിട്ട്. ജിബിൻ, ഇന്നലെ വഴിനീളെയുള്ള പോസ്റ്ററുകളൊക്കെ തട്ടിക്കളയുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിനുള്ള മറുപടി എന്തായാലും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ ഫ്ലക്സ് തന്നെ തകർക്കുകയാണല്ലേ?
അതെ, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും ഡി എഫ് ഐ പ്രവർത്തകരും മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും ഡി ജി പി ഓഫീസിന്റെ ഡി ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ചിന്റെ ഇടയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ Youth Congress K S U പ്രവർത്തകർ വ്യാപകമായി നശിപ്പിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലെക്സ് ഫ്ലെക്സ് ബോർഡുകൾ അടൂരിൽ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ തന്നെ ഇപ്പോൾ ഡി എഫ് ഐ പ്രവർത്തകർ തകർത്തിരിക്കുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഡി എഫ് ഐയുടെ അടൂരിലെ നേതൃത്വം നല്ല തന്നെയാണ് ഇത്തരത്തിലൊരു ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കുന്നതിന് ഇപ്പോൾ നേതൃത്വം നൽകിയിരിക്കുന്നത്. പട്ടികലുകളും അതുപോലെയുള്ള വസ്തുക്കളും ഉപയോഗിച്ചാണ് ഏകദേശം അഞ്ചോളം അഞ്ചോ ആറോ പേര് വരുന്ന ഡി എഫ് ഐ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ തന്നെ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇത് പ്രസ് അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ബോർഡുകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ അവരും തിരിച്ച് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് വന്നിരിക്കുന്നത്.
ശരി, പകരത്തിന് പകരം എന്ന നിലയിലേക്ക് അക്രമ പരമ്പരകളിലേക്ക് നമ്മുടെ സംസ്ഥാനം വഴിമാറുകയാണ്. നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ കണ്ട അക്രമ വഴികൾക്ക് അവസാനം തലസ്ഥാനത്ത് നവകേരള സദസ്സിന്റെ സമാപനം കുറിക്കാൻ നാളെ ഒരു ദിവസമാണ് ബാക്കിയുള്ളത്. ഇന്നും പലയിടങ്ങളിലുമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു. നാളെ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്യുന്നത്. ഇനി അതിനെതിരെ ഏതൊക്കെ രീതിയിലുള്ള പ്രതിരോധമാണ് ഉണ്ടാവുക? പോലീസാണോ അതോ പാർട്ടി പ്രവർത്തകരാണോ അതിനെ തടയാൻ വരിക എന്നൊക്കെ കാത്തിരുന്ന് കാണണം.